കേരളത്തിൽ വീണ്ടും ശക്തിയായി മഴ പെയ്യുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇപ്പോൾ നിലവിൽ ഇടതടവില്ലാതെ തന്നെ കേരളത്തിൽ മഴ വൻ രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. രാത്രി കാലങ്ങളിൽ മഴയോടുകൂടി ഇടിയും കാറ്റുമുള്ളതായി തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. മൂന്ന് ദിവസം കൂടി എറണാകുളം, കാസർഗോഡ്, ഇടുക്കി ജില്ലകളിൽ മലയോര പ്രദേശങ്ങളിലെല്ലാം മഴ നീണ്ടു നിൽക്കും. ഈ കനത്ത മഴ നീണ്ടു നിൽക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴ പെയ്യുന്നത് കാരണം വൻ അപകടങ്ങൾക്കും മറ്റും സാധ്യതയുണ്ട്. നിലവിൽ റോഡപകടങ്ങൾ കൂടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പല സ്ഥലത്തും വണ്ടികൾ മുട്ടി റോഡ് സൈഡിൽ ഒതുക്കിയിട്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾക്ക് കാണാം. ഈ നില തുടർന്നാൽ തന്നെ ഡാമുകളിലും മറ്റും വെള്ളം നിറയുവാനും ഡാമുകൾ തുറന്നു വിടുവാനുമുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. പഴയ കാലങ്ങളിലെ പോലെ തന്നെ നിർത്താതെ പെയ്യുന്ന മഴ ജനങ്ങൾ ജനജീവിതം തന്നെ ദുസ്സഹമാവുന്ന ഒരു കാഴ്ചയാണ്. തൃശ്ശൂരിലെല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ മഴ പെയ്തു. രാത്രിയും പകലും എന്നില്ലാതെ തന്നെയാണ് തൃശ്ശൂർ റൗണ്ടിലും മറ്റും മഴ പെയ്യുന്ന ഒരു കാഴ്ചയാണിത്. രാത്രി ഇടിമിന്നലോട് കൂടിയാണ് ഇത്തവണ മഴയെ മഴ പെയ്യുന്നത്. ഇടിയോടും കാറ്റോടും കൂടി കനത്ത മഴയാണ് കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനാൽ വാഹന അപകടങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കണമെന്നും പല സ്ഥലത്തും അപകടങ്ങൾ പതിവായി കാണുന്നു മഴയെ പ്രമാണിച്ച്. അതുകൊണ്ട് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാതെ സൂക്ഷിച്ചുപയോഗിക്കണമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. കനത്ത മഴയോടുകൂടി ഇനിയും കാറ്റ് വീശാനും ഇടി വൻ രീതിയിൽ ഇടിവെട്ടി മഴ പെയ്യാനുമുള്ള സാധ്യത കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം തള്ളിക്കളയുന്നില്ല.
ഓക്കെ, വീട്ടിലെ.